അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നറിയിപ്പുകൾ നിസ്സാരമായിട്ട് നമ്മൾ കാണാം. ഇത് മുഴുവനും ഹദീസിലുണ്ട്. നമ്മളെ ജീവിതത്തിൽ വരാൻ പോകുന്ന സകലമാന കാര്യങ്ങളും ഹബീബായ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത്, വല്ലാഹി വല്ലാഹി മാ അഖാഫു അലൈക്കും അൻ തുശ്രികൂ ബഅദി വലാകിൻ അഖാഫു അലൈക്കും അൻ തുഫ്തഹ ലക്കുമുദ് ദുനിയാ കമാ ഫുതിഹത് അലാ മൻ കാന ഖബ്ലകും ഫതുനാഫിസൂ ഫീഹാ കമാ തനാഫസൂ ഫതുഹ്ലികക്കും. അള്ളാന്റെ ഹബീബായ റസൂൽ പറഞ്ഞു, വല്ലാഹി മാ അഖാഫു അലൈക്കും അൻ തുശ്രികൂ ബഅദി, എനിക്ക് ശേഷം നിങ്ങളൊക്കെ മുശ്രിക്കീങ്ങളായി പോകുന്നുള്ള പേടിയൊന്നും എനിക്കില്ല എന്ന് റസൂലുള്ള പറഞ്ഞതാണ്. അതിന് ബേജാറായിക്കാണ് ഇനി സ്റ്റേജ് കെട്ടി നടക്കണ്ട ആൾക്കാരൊക്കെ മുശ്രിക്കായി പോയി. റസൂലേനെ പറയണ എനിക്ക് ആ പേടിയൊന്നുമില്ല, എന്റെ ആൾക്കാരെങ്ങനെ മുശ്രിക്കാവണമല്ലോ ഒന്നല്ല. വായുറക്കുമ്പോഴേക്ക് ശിർക്കായി പോണ സംഗതി ഒന്നും ഇല്ല അതിൽ. അതിൽ നിങ്ങൾ ബേജാറാകണ്ട. പേടിക്കേണ്ട സംഗതി അതല്ല. മുഅ്മിനീങ്ങൾ അങ്ങനെ മുശ്രിക്കായി പോകുന്നില്ല, ഈമാൻ അവർക്കുണ്ടാവും. പക്ഷേ അവരുടെ ഈമാനിനെ നശിപ്പിക്കുന്നത് ദുന്യാവായിരിക്കുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതാണ് എനിക്ക് പേടിയും. അല്ലാതെ നിങ്ങളൊക്കെ എന്റെ കാലശേഷം എല്ലാവരും കൂടെ മുശ്രിക്കായി പോകും എന്നുള്ള ബേജാറൊന്നും എനിക്കില്ല എന്ന് അള്ളാഹു റസൂൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. വല്ലാഹി മാ അഖാഫു അലൈക്കും തുശ്രിക്കു ബഅദി വലാകിൻ അഖാഫു അലൈക്കും അൻ തുഫ്തഹ ലക്കുമുദ് ദുനിയാ, ദുന്യാവിന്റെ സമൃദ്ധിയുടെ കവാടങ്ങൾ നിങ്ങൾക്ക് തുറക്കപ്പെടുന്നതിനെയാണ് ഞാൻ ഭയപ്പെടുന്നത്. അങ്ങനെ സംഭവിച്ചാൽ മുൻഗാമികൾക്ക് സംഭവിച്ചതുണ്ടാകും. അവർക്കും അതാണ് ഉണ്ടായത്. മുൻകഴിഞ്ഞു പോയ ആളുകൾ, അവർക്ക് അല്ലാഹു തആല ദുന്യാവിന്റെ സമൃദ്ധി തുറന്നു കൊടുത്തു. അത് തുറന്നു കൊടുത്തപ്പോൾ അവർ അതിന്റെ പുറകിലാണ്ട് ഓടി അത് കിട്ടാൻ വേണ്ടി വാരി വലിച്ചു കൂട്ടാൻ മറ്റൊന്നും ആലോചിക്കാതെ അവസാനം അതുകൊണ്ടൊരു ഹലാക്കായി അള്ളാഹ് അവരെ നശിപ്പിച്ചു എന്നതുപോലെ ഇത് തുറന്നു കഴിഞ്ഞാൽ ഞങ്ങളതിന്റെ പുറകിൽ കൂടും. കാരണം ഒരാൾക്ക് കിട്ടിയ മറ്റവന് കിട്ടാൻ ഞാൻ മോശമല്ലേ, അപ്പൊ എനിക്കും അത് വേണം, എനിക്കിത് വേണം. അവിടെ ഓല അത് ചെയ്തില്ലേ, അപ്പൊ എനിക്കിത് വേണം. അവിടെ ആ പെര ഉണ്ടാക്കില്ലേ, എനിക്കും വേണം ആ ജാതി പെര. ആ ജാതി വണ്ടി വാങ്ങില്ല, അപ്പൊ എനിക്കും വേണം ആ ജാതി വണ്ടി. പിന്നെ അതായി ചിന്ത. പിന്നെ അത് ഉണ്ടാക്കണം. ഉണ്ടാക്കലെങ്ങനെ? അത് എങ്ങനെയെങ്കിലും ഉണ്ടാക്കന്നെ. പറഞ്ഞില്ലേ, അത് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കേണ്ട പറഞ്ഞില്ലേ, ആ പറച്ചിൽ തന്നെ. അൻസാരിയത്തുകളായ പെണ്ണുങ്ങൾ, മദീനയിലെ പെണ്ണുങ്ങൾ, അവരുടെ ഭർത്താക്കന്മാർ 2-3 ദിവസം ഒട്ടിയ വയറുമായി കഴിച്ചു കൂട്ടിയിട്ട് ഗതിയില്ലാതെ വരുമ്പോൾ എന്തെങ്കിലും ഒരു ജോലി തേടിയിട്ട് അവർ പുറത്തിറങ്ങുമ്പോൾ പോലും ആ പെണ്ണുങ്ങൾ പറയാറുണ്ടായിരുന്നു, നിങ്ങൾ ഞങ്ങൾക്ക് ഹലാലല്ലാതെ കൊണ്ടുവന്ന് തരരുത്, ഹലാലല്ലാതെ നിങ്ങൾ സമ്പാദിച്ച് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരരുത്. എന്തുകൊണ്ടെന്നാൽ ഇന്നാ നസ്ബിറു അലൽ ജൂ വ ഇന്നാ ലാ നസ്ബിറു അലന്നാർ. ഞങ്ങൾക്ക് വിശപ്പ് സഹിക്കാൻ കഴിയും, പക്ഷെ നരകം സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഹലാല് കിട്ടാനെ കൊണ്ടുവന്നാൽ മതില്ലേ, വേണ്ട, ഞങ്ങൾ പട്ടിണി കിടന്നോളാം. ഭാര്യമാര് പറഞ്ഞിരുന്നു. നമ്മളെ ഭാര്യമാരെന്താ പറയാ, നിങ്ങൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കണ്ടിട്ട് അയച്ചുടീൻ, പെരുന്നാളാ വരാൻ പോണത്, ഈ കുട്ടികൾക്ക് തല്ലും കൂടി ജീൻസും സാധനങ്ങളും എടുക്കണമെങ്കിൽ തന്നെ 10-25,000 റുപ്യാണ്, ഇവിടെ പൈസ ഒന്നുമില്ലല്ലേ, എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ട് അയക്കാൻ. പിന്നെ ഓ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ട് അയക്കും.
ഇവൾക്കത് കിട്ടിയാൽ മതിയല്ലോ. പഴയ മാതിരി 50 റുപ്യന്റെ മണി ഓർഡർ വരുന്ന കാലമൊന്നും അല്ലല്ലോ. മദ്രാസിൽ നിന്ന് 50 റുപ്യന്റെ മണി ഓർഡർ വന്ന എന്തൊരു പുതുവേർന്നല്ലേ. ഇപ്പൊ വാതിലിന് മുട്ടിയിട്ട് നിങ്ങൾക്കൊരു 25 ഉണ്ട് പറഞ്ഞാണ് ഇട്ട് കൊടുക്കാണ്. എന്നിട്ട് ആ 25 ബാഗിലിട്ട് കാണ്ട് കൊണ്ടോട്ടിക്കാണ്ട് ഇറങ്ങാണ്. അത് എവിടുന്ന് ആയാലും എങ്ങനെ ഉണ്ടായാലും വേണ്ടില്ല, അത് കിട്ടിയാൽ മതിയല്ലോ. അത്രമാത്രം നിങ്ങൾ ഈ ദുന്യാവ് നിങ്ങളെ ഹലാക്കാക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുൻഗാമികളായ സമുദായങ്ങൾ അല്ലാഹു തആല നശിപ്പിച്ചിട്ടുണ്ട്. ഹൂദ് നബി അലൈഹി സ്വലാമിന്റെ ഖൗം ഇറം നിവാസികൾ അല്ലാഹു അവരെ നശിപ്പിച്ചില്ലേ? അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ അവരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് അല്ലതീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്. റസൂലേ, അലം തറ കൈഫ ഫഅല റബ്ബുക, അലം തറ തങ്ങൾ കണ്ടില്ലയോ നബിയേ, കൈഫ ഫഅല റബ്ബുക ബിആദ്, ആദ് വിഭാഗത്തെ കൊണ്ട് തങ്ങളുടെ റബ്ബ് എന്താണ് ചെയ്തതെന്ന് തങ്ങൾ കണ്ടുവോ റസൂലേ? തങ്ങൾ കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ അള്ളാഹ് ചോദിക്കാണ് തങ്ങൾ കണ്ടില്ലേ? എത്രയോ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പുണ്ടായ സംഭവമാണ്. ആരാണ് ആ ഇറം എന്ന പ്രദേശത്ത് ജീവിച്ചവരാണവര്. ദാത്തിൽ ഇമാദ്, തൂണുണ്ടായിരുന്ന ആളുകളായിരുന്നു എന്നാണ് അള്ളാഹു തആല. തൂണിന്റെ ആൾക്കാർ. എന്താ സംഭവം അറിയോ? അവര് ആ സ്ഥലം റസൂലുള്ളാഹിന്റെ കാലത്തൊന്നും അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പൊ ഈ 992 ശേഷമാണ് ഒമാനിലാണ് ആ സ്ഥലമുള്ളത്. അത് യൂറോപ്യന്മാർ വന്ന് എക്സ്കവേറ്റ് ചെയ്ത് ഇപ്പൊ അതിന്റെ അടിയിൽ നിന്ന് ആ സ്ഥലം കണ്ടുപിടിച്ചു. ഒബാർ എന്നാണ് ഇപ്പൊ അതിന്റെ പേര്. The lost city of Ubar. ഒബാറിലെ നഷ്ടപ്പെട്ടു പോയ നഗരം അത് ഇപ്പോഴാണ് കിട്ടിയത്. വലിയൊരു രാജ്യം മണ്ണിന്റെ അടിയിൽ ഇപ്പൊ കുഴിച്ചെടുക്കുകയാണ്. അന്നല്ല പറഞ്ഞാണ് അവരെ കൊണ്ട് ഞാൻ ചെയ്തത് തങ്ങൾ കണ്ടോ? തങ്ങൾ കണ്ടിട്ടില്ല, പക്ഷെ അള്ള പറഞ്ഞു കൊടുത്തു ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്, ഞാൻ ഇങ്ങനെയൊക്കെ അവരെ കൊണ്ട് ചെയ്തത്. എന്താ ചെയ്തത്? വഅർസൽനാ അലൈഹിം റീഹൻ സർസറൻ ആതിയാ, കഠിനമായ കാറ്റാണ് ഞാൻ അവർക്ക് അയച്ചത്, കൊടുങ്കാറ്റാണ്ട് അയച്ചത്. സബഅത ലയാലിം വസമാനിയത അയ്യാമിൻ ഹുസൂമാ ഫതറൽ ഖൗമ ഫീഹാ സർആ കഅന്നഹാ അഅജാസു നഖലിൻ ഖാവിയാ. 7 പകൽ രാത്രിയും 8 പകലും കാറ്റാണ്ടടിച്ച് അവരുടെ തൂണുകളുണ്ടായിരുന്ന ഗംഭീരമായ തൂണുകളുണ്ടായിരുന്ന വീടുകൾ 7 ദിവസത്തെ കാറ്റിൽ മണ്ണിനടിയിലായി പോയി. ആ ജനതങ്ങൾ അത്രയും. അല്ലാഹു തആല പറയാണ്, അപ്പോഴെങ്ങാനും നിങ്ങൾ ചെന്ന് നോക്കുകയാണെങ്കിൽ അവരിങ്ങനെ കെടുക്കണേ കണ്ടാല് ഈ പഴയ ഈത്തപ്പനത്തോട്ടുണ്ട് അറേബ്യയിലൊക്കെ ചെന്നാൽ നിങ്ങൾ കാണും, പഴയ തോട്ടം, നശിച്ചുപോയ തോട്ടം. ആ തോട്ടത്തിൽ ചെന്നാൽ ഈത്തപ്പനന്റെ മരടിങ്ങനെ കെടുക്കണ്ടാവും മണ്ണിൽ പൂണ്ടുകാണ്ട്. അതേമാതിരി ഇവർ കെടുക്കണ കണ്ടിട്ട് കാന്നഹും ആജാസ് നഖലിൻ ഖാവിയാന്ന് അല്ലാഹു തആല. എന്റെ ഉദാഹരണം വരെ അള്ളാഹ് കറക്റ്റ് ചെയ്തു. അതുപോലെ കെടുക്കണ കണ്ടാല് കാരണം ആ ജാതി മനുഷ്യന്മാരാണ്, ഈത്തപ്പനന്റെ മരടിന്റെ മാതിരിയുള്ള മനുഷ്യന്മാർ, നമ്മളെ മാതിരിയുള്ള ആൾക്കാരൊന്നല്ല. എന്താണ് അവരുടെ വെയിറ്റ് എന്ന്? പക്ഷെ അള്ളാന്റെ അതാപാണ്ട് ഇറങ്ങിയിട്ട് അവരെ വെയിറ്റ് കൊണ്ട് പിടിച്ചിക്കാൻ കഴിയുമോ? ഈത്തപ്പനന്റെ മരടിങ്ങനെ മണ്ണിൽ കുത്തി കിടക്കണ മാതിരി കിടക്കുന്നുണ്ട് എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. തങ്ങളന്ന് കണ്ടിക്കാണെങ്കിൽ കാണായിരുന്നു, പക്ഷെ അത് പോയി മണ്ണിനടിയിലേക്ക് പോയി, കംപ്ലീറ്റ് മണ്ണിനടിയിലേക്ക് പോയി.
ഇപ്പോ അത് എക്സ്കവേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്താ സംഭവിച്ചത്? അവർക്ക് അല്ലാഹു തആല ദുന്യാവ് കൊടുത്തതാണ്. ഒരു ഗ്രാമാണത്, ഒരു മരുപ്പച്ച. ഹൂദ് നബി അലൈഹി സ്വലാമാണ് അവരുടെ നബി. ആ ഹൂദ് നബി അലൈഹി സ്വലാം അവരിൽ ദീനി ദഅവത്ത് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ അവർക്ക് അല്ലാഹു തആല നല്ല വെള്ളം കൊടുത്തിരുന്നു, കിണർ വെള്ളം ഒന്ന്. രണ്ടാമത്തേത് അവരുടെ നാട്ടിലാണ് അന്ന് ഏറ്റവും അധികം കുന്തിരിക്കണ്ടായിരുന്നത്. ഒരു സുഗന്ധല്ലേ കുന്തിരിക്കം, പോയിക്കണം ഈ സാധനം. ഇതുവരെ ഷാമിലെയും പേർഷ്യയിലേക്ക് മാർക്കറ്റുകളിൽ കൊണ്ടുപോയി വിറ്റ് കണ്ടമാനം പണം കൊണ്ട് വന്നവർ. അപ്പൊ അത്രയും പണമുണ്ടായ സ്ഥിതിക്ക് പോലെ സമാധാനിച്ചല്ല. എന്നിട്ട് പോലെ ഈ സൗകര്യം മുഴുവൻ ഉണ്ടായിട്ടും ഈ പച്ചവെള്ളം അതിലൂടെ പോണ കച്ചവടക്കാർ സാധുക്കളല്ലേ, ഓൽക്ക് കുടിക്കാൻ കൊടുക്കാതെ അത് വിലക്ക് വിറ്റു അവർ. പൈസ ആണെന്നാണ് പച്ചവെള്ളത്തിന്. തരക്കേടില്ല, അവർ സാധുക്കളാണെച്ചെങ്കിൽ അവരെ കിണറാണ് ഉപയോഗിക്കുന്നത് നിന്റെ തരം പറഞ്ഞ മര്യാദ ഉണ്ട്. ഇവർക്ക് അല്ലാഹു തആല ഈ കുന്തിരിക്കം കൊണ്ട് അങ്ങേറ്റത്തെ സമൃദ്ധി, പണത്തിന്റെ കൊഴുപ്പ് നൽകിയിട്ട് ഓൽക്ക് മതിയാകണ്ടേ? എന്നിട്ട് ഈ പച്ചവെള്ളം അവർ വിറ്റിട്ട് അതിമിൽ അവർ കോടികൾ ഉണ്ടാക്കി. എന്നിട്ട് എന്താ ചെയ്തത് അവരതുകൊണ്ട്? അതുകൊണ്ട് നല്ല തൂണ് കെട്ടിയാണ്ട് പുര ഉണ്ടാക്കി. അത് തന്നെ തൂണൈ. ഇപ്പൊ തൂണിന്റെ കാലമാണല്ലോ. സകലമാന പെരിങ്ങൾ നോക്ക്, പുര ഉണ്ടാക്കണുണ്ടല്ലേ മനുഷ്യന്മാര്? എവിടെ ഇപ്പൊ പെരന്റെ തൂണ്? സൺഷെയ്ഡുമില് ഓരോ മൂലക്കലും ഇവിടെ 4 തൂണ്. ആ മൂലേനെ ആവശ്യത്തിലേറെയാണ്. ഒരു പെരക്ക് 4 മൂലൊക്കെ ഉണ്ടായാൽ മതി, അതിന് 10 മൂലൊക്കെ ഉണ്ടാവും. എന്തിനായി മൂല എന്ന് ചോദിച്ചാൽ അത് ആവശ്യം ഉണ്ടായിട്ടൊന്നല്ല, അതിപ്പോ തന്നെ ഫാഷനാണ് മൂല ഉണ്ടാകുക. അത് ഓരോ മൂലക്കലും ഈ 3 തൂണുകൾ. അല്ലാഹു തആല പറഞ്ഞേനെ അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദിൻ ഇറമ ദാത്തിൽ ഇമാദ്. തൂണിന്റെ ആൾക്കാരാണ്. ഈ തൂണ് എവിടെ? പെരക്കല്ല തൂണ്, പെര ചുമരുമേലാ നിൽക്കണത്, കോണാക്കി ഉണ്ടാക്കിയിട്ട്. പെര നിൽക്കാനല്ലേ ഈ തൂണ്. പിന്നെ സൺഷെയ്ഡ് മേല് ഗൾഫ് നാടുകളിൽ ആ പൊരി വെയിലത്ത് രാവും പകലില്ലാതെ അധ്വാനിച്ച് പണം ഉണ്ടാക്കി നാട്ടിൽ അയച്ചു കൊടുത്ത് ഏതൊരു എഞ്ചിനീയർ 4 തൂണാണ് പോടാന്ന് പറയണ്ടേ അവനോട്? എനിക്കറിയാം സൺഷെയ്ഡിന് തൂണ് വേണ്ടെന്ന് പറയണ്ടേ? നീ എഞ്ചിനീയർ അല്ലെന്ന് അവനോട് പറയണ്ടേ? ഇവൻ എന്ത് എഞ്ചിനീയറിംഗ് അറിയാം? അപ്പൊ അത് കൈകാര്യം ചെയ്യുന്ന ആരാണ്? വല്ല ആളുകളായിരിക്കും, അളിയാനോ ആരെങ്കിലും ഇരിക്കണോ? അവന് മുടക്കൊന്നുമില്ലല്ലോ. അളിയാൻ എന്ത് ചെയ്താളുള്ളത്? പൈസ അവൻ്റെതല്ലേ. എന്നിട്ട് ഇത് മുഴുവൻ ഉണ്ടാക്കി അതിന് പെയിന്റ് അടിച്ച് അത് പോളിഷ് ചെയ്ത് ലക്ഷക്കണക്കിന് റുപ്പിക ദൂർത്തടിച്ച് തൂണുണ്ടാക്കി വെക്കുക. സകല തൂണ് മണ്ണിനടിയിലാ പോകാനുള്ളതാണ്, നല്ലോണം ആലോചിച്ചോളണം. എന്നിട്ട് വെറുതെ ഫാഷനാണ്. ചില പെരന്റെ മുന്നിൽ കാണാം സിറ്റ് ഔട്ട് പറഞ്ഞാണ്ട് അതിൽ 10 തൂണ്, കൊന്തറമ്പല്ലിന്റെ അവരിങ്ങനെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തീരാൻ തരണ്ടാവില്ല, തൂണ് തന്നെ നിറച്ച്. ഇതൊക്കെ എന്ത് ഭംഗിയാണിത്? ഇതാണോ ഭംഗി എന്ന് പറഞ്ഞത്? അപ്പൊ ഇത്രമാത്രം ബുദ്ധിശൂന്യരായിട്ട് മണ്ടന്മാരായിട്ട് മുഅ്മിനീങ്ങളല്ലേ നമ്മളൊക്കെ? ഇങ്ങനെ പോയത്തക്കാരാവാൻ പാടുണ്ടോ? അള്ളാഹുവിലും റസൂലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരല്ലേ? ആരെന്ത് പറഞ്ഞാലും ഇത്ര ബുദ്ധിശൂന്യമായിട്ട് ചെയ്യൽ ദുർവ്യയം, പിശാച്ചിന്റെ കൂട്ടാളികളാണ് ഇവരെന്ന് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ട്. പിശാച്ചിന്റെ കൂട്ടാളികൾ. അപ്പൊ എന്താ ചിലപ്പോ ഇവന്റെ പെണ്ണുങ്ങൾ പറഞ്ഞ കാരണം ഓ അല്ല പെരിയിലൊക്കെ തൂണില്ല, നമുക്ക് തൂണില്ലാഞ്ഞാ പറ്റൂല, ഒരു 10-15 തൂണെങ്കിലും ഇല്ലാഞ്ഞാലും മോശമല്ലേ? ഇപ്പൊ അവിടെ മറ്റൊരു പെരെടുത്ത് കണ്ടില്ലേ, ആ ചെറിയ പെരണ്ടില്ലേ, അതിന് എത്ര തൂണുണ്ട് എന്ന് ചിലപ്പോ പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ ഒക്കെ ഒന്നുകിൽ എഞ്ചിനീയർ പറഞ്ഞു, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ പറഞ്ഞു എന്ന് പറയും, അല്ലെങ്കിൽ അത് കോൺട്രാക്ടർ തീരുമാനിച്ചതാന്ന് പറയും. അവർക്കൊക്കെ ഇതിൽ ലാഭങ്ങളുണ്ട്, ഇത് ബിസിനസ്സാണ്, അവർക്കതിന്റെ നേട്ടങ്ങളുണ്ട്. അധ്വാനിച്ചുണ്ടാക്കിയ പണം ചെലവഴിക്കുന്നവൻ ആലോചിക്കേണ്ട എന്റെ കാശാണിത്. ശരിക്ക് ആലോചിച്ചു നോക്കുക നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്. എന്നിട്ട് പെണ്ണുങ്ങൾ പറഞ്ഞ മാതിരി എന്ത് മാർബിൾ അവർ, അത് പെണ്ണുങ്ങളാണ്. പെണ്ണുങ്ങൾ കോട്ടക്കൽ നാളൊരു വലിയൊരു ഹാർഡ്വെയർ കടയിൽ ഇതൊക്കെ സാധനങ്ങളൊക്കെ മെറ്റീരിയൽ വിൽക്കണ കടയിൽ ഞാൻ ചെറിയ ആവശ്യത്തിന് എന്നാണ് സാധനം, കുറച്ച് സാധനം പെരീക്കുവാണ്. കടക്കാരന് ഭയങ്കര അത്ഭുതം, നിങ്ങളെന്നെ പോരെന്ന് ചോദിച്ചു. അപ്പൊ എന്ത് ചോദിച്ചു? അല്ല സാധാരണ പെണ്ണുങ്ങളെ വരല്ലോ, ഇപ്പൊ പെരക്കാരൊന്നും എടുക്കാൻ പോവല്ലേ, ടൈൽസ് വാങ്ങാനൊക്കെ പെണ്ണുങ്ങളാണ്. അവർക്കാണ് ഇതിനെപ്പറ്റി അറിയുള്ളൂ, അതിന്റെ ഈ കളറും അതിന്റെ മാച്ച് പെണ്ണുങ്ങൾക്കേ അറിയുള്ളൂ. ഈ സാധു ഗൾഫിൽ അധ്വാനിക്കുക, എന്നിട്ട് പെണ്ണുങ്ങളും കോൺട്രാക്ടറും കൂടി വണ്ടിയിൽ സാധനം വാങ്ങാൻ പോവുക. വല്ല അത്യാവശ്യം കോട്ടക്കലും കോഴിക്കോടും കുന്നംകുളത്തൊക്കെ കറങ്ങി കാണിട്ട് വന്നാല് നന്നാവൂലേ? ഇവൻ അവിടെ നിന്നാണ് ഇങ്ങനെ ഫോൺ ചെയ്യാം, മൊബൈൽ ഫോൺ ചെയ്ത മുടക്കൊന്നുമില്ലല്ലോ, എന്തും പറഞ്ഞൂടെ, ഫോൺ ചെയ്യുന്ന ഇവൾക്കെന്തും പറയാം. പക്ഷെ മറ്റേ കോൺട്രാക്ടറെ കൂടെ വണ്ടിയിലാണ് ഇവളുള്ളത്. നമ്മളെ കൺമുമ്പിൽ കാണുന്ന യാഥാർത്ഥ്യങ്ങളുടെ സമൂഹത്തിന്റെ ജീവിത രീതി, മുസ്ലിങ്ങളാണ്, ഇസ്ലാമിക സമൂഹമാണ്. ഈ സമ്പൽ സമൃദ്ധി നമുക്ക് നാശല്ലേ? നിങ്ങൾ പറയും റസൂലുള്ള പറഞ്ഞ ഹക്കല്ലേ? നിങ്ങൾ പറയുന്നുണ്ടാവും ഗൾഫിൽ ആ പണം നമുക്ക് ആ ഗുണമുണ്ടായി, ആ നേട്ടമുണ്ടായി, ഇവിടെ അത്ര ഉണ്ടായി, ഇത്ര ഉണ്ട്, ഇതൊന്നും ഉണ്ടായില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഒന്നും ഉണ്ടായില്ല ഒരു പ്രശ്നമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ കാലഘട്ടങ്ങളെ പോലെ ഓല വലിച്ചു കെട്ടിക്കാണ്ട് പള്ളി ഉണ്ടാക്കിയാലും ഒന്നും വരാൻ നിസ്കാരം നടക്കുകയില്ല. നിങ്ങളതിന്റെ നേട്ടങ്ങൾ പറയുന്നുണ്ടാവും, അതുകൊണ്ട് ആ ഗുണമുണ്ടായി. പക്ഷെ അതുകൊണ്ടായ കോട്ടങ്ങളെ പറ്റി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നാശങ്ങളെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാക്കിയ ഫിത്തനകളെ പറ്റി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ സമ്പൽ സമൃദ്ധി ഇത് നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ ഇത് നാശാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാശം തന്നെയാണ്, സംശയമൊന്നും വേണ്ട. ഞാൻ നിങ്ങൾക്ക് പേടിക്കുന്നത് ദുന്യാവ് നിങ്ങൾക്ക് തുറന്നു തരലാണ് എന്ന് റസൂലുള്ള പറഞ്ഞ ഹക്കാണ്, അത് സംശയമൊന്നും വേണ്ട. നിങ്ങൾക്ക് ഓർമ്മയില്ലേ പണ്ട് നമ്മളെങ്ങനെ പള്ളി ഉണ്ടാക്കിയിരുന്നെന്ന്? വയലിനൊക്കെ വിളിച്ചാൽ എനിക്കറിയാം, വയലിന് പോയാൽ പള്ളി ഉണ്ടാക്കാനുണ്ടാവും. എന്നിട്ട് വയല് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, മജ്ലിസിലേക്ക് വയല് കേൾക്കാൻ വരുന്ന പെണ്ണുങ്ങള്, സാധു പെണ്ണുങ്ങള് ചിറ്റ് കൊടുത്തേക്കും, ആഭരണങ്ങൾ കൊടുത്തേക്കും. അവർക്കധികം ഉണ്ടായിട്ടല്ല, കുറച്ച് ചിറ്റ് അവരുടെ കയ്യിൽ ഉണ്ടാകുള്ളൂ. എന്നിട്ട് അത് പൊട്ടിച്ചു കണ്ട് അവർ കൊടുത്തേക്കും. എന്തിന്? പടച്ചോനെ, ഈ ചിറ്റിന്റെ ഉമ്മാന്റെ കിട്ടിയതാണ്, ഉമ്മ മരിച്ചപ്പോ എനിക്ക് തന്നതാണ്, ആങ്ങളാരെല്ലാം കൂടി, അല്ലെ വാപ്പ ഉണ്ടാക്കി തന്നതാണ്. ആ വാപ്പെന്ന ഖബറിലാണ്, ഉമ്മ ഖബറിലാണ്, പടച്ചവനെ, അതുകൊണ്ട് എന്റെ ഉമ്മാന്റെ പരലോഗുണത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞു കണ്ടൊരു ചിറ്റ് കൊടുത്തേച്ചിരുന്നു. അതിന്റെ വെയിറ്റ് എത്രയാണ് നിങ്ങൾക്ക്? കാപ്പവനല്ല, നിങ്ങളിന്ന് ചെലവഴിക്കുന്ന സ്വർണത്തിന്റെ കൂമ്പാരമുണ്ടല്ലോ, 500 പവൻ, അതിനേക്കാൾ വിലയുള്ളതാണ് അവരുടെ ആ കാൽപ്പവൻ അള്ളാന്റെ അടുക്കൽ. കാരണം അവരുടെ ഉമ്മാന്റെ പരലോക ഗുണത്തിന് ഖബറിലേക്ക് വേണ്ടിയിട്ടാണ് ആ സ്വതക്ക അവർ കൊടുത്തയച്ചത്. അത് ദാരിദ്ര്യത്തിന്റെ കാലം, പക്ഷെ അതിൽ അങ്ങനെ ഗുണമുണ്ടായിരുന്നു. ഇന്ന് ഏതെങ്കിലും ഒരാൾ ഉമ്മാനെ വാപ്പാനെ ഓർക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ?
ഒരുപാട് ആളുകൾ ദ്വാരക്കാനൊക്കെ പലതുണ്ടല്ലോ. അവനാന്റെ കാര്യം പറയാന്നല്ലാതെ, കാലുട്ടിന്റെ വേദനയും ഊരന്റെ വേദനയും പറയാന്നല്ലാതെ ഉമ്മാനും വാപ്പാനൊന്നും ആരും ഓർക്കാറില്ല. അവരുടെ പരലോക ഗുണം അവരുടെ ആഖിറൊന്നും ആരും പറയാറില്ല. അങ്ങനെ ഒരു ഉമ്മി വാപ്പ ഉണ്ടായതേനെ ഓർമ്മല്ല. ആ അവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോയത് എന്തുകൊണ്ടാണ്? ഈ അവസരം നഷ്ടപ്പെട്ടു പോയത് കൊണ്ട് തന്നെയല്ലേ? അപ്പൊ ശരിക്ക് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട് ഇതിൽ. അള്ളാന്റെ ഹബീബായ റസൂലിന്റെ മുന്നറിയിപ്പുകൾ താക്കീതാണ്. ഇന്ന അഖവഫ മാ അഖാഫു അലാ ഉമ്മത്തി സുഖ്റുഫുദ് ദുനിയാ. എന്റെ സമുദായത്തിന്റെ മേൽ ഞാൻ ഏറ്റവും അധികം പേടിക്കുന്നത് ദുന്യാവിന്റെ സുഖ്റുഫാണ്, അതിന്റെ സൗന്ദര്യവൽക്കരണം, ആഡംബരവൽക്കരണമാണ് ഞാൻ ഭയപ്പെടുന്നത് എന്ന് മഹാനായ ഹബീബുനൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ആഡംബരങ്ങൾ വന്നാൽ ഭക്ഷണത്തിന്റെ ആഡംബരം, വസ്ത്രത്തിന്റെ ആഡംബരം, വീടുകളുടെ ആഡംബരം, ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഹലാലും ഹറാമൊന്നും അവിടെ വിഷയമല്ല, അത് കിട്ടണമെന്നേ ഉണ്ടാവുള്ളൂ. ഈ തിന്നുന്നതൊക്കെ നിങ്ങൾ ആലോചിക്കാറുണ്ടോ എന്താ ഈ തിന്നുന്നതെന്ന്? ഒരു കല്യാണപ്പരി പോയാൽ നിങ്ങൾ പറയൂ, ഇന്ന് നിങ്ങൾ പങ്കെടുക്കുന്ന കല്യാണങ്ങളിൽ എത്ര കല്യാണങ്ങളിൽ നിങ്ങൾക്ക് വിളമ്പിത്തരുന്ന ആഹാരങ്ങൾക്ക് തിന്നാൻ പറ്റിയതാണ്? കല്യാണങ്ങളുടേത് പോകട്ടെ, അല്ലാത്ത ആഹാരത്തിന്റെ അവസ്ഥ എന്താ? എന്റെ ഒരു ചെറുപ്പക്കാരനായ കൂട്ടുകാരനായ പണ്ഡിതൻ, അദ്ദേഹം എവിടെയും ജോലിക്ക് നിൽക്കാതെ അടുത്ത വീട്ടിന്റെ അടുത്തുള്ള നല്ലൊരു ആളാണ്, വലിയ യോഗ്യനാണ്, ദർസ് നടത്താനും ഇമാമാനും ഖത്തീബാനും ഒക്കെ കഴിവുള്ള ആളാണ്. പക്ഷെ ഒക്കെ ഒഴിവാക്കിയാണ്ട് ഇപ്പൊ പരിസരത്തുള്ള ഒരു മദ്രസയിൽ ജോലിയും പെരീക്ക് വരും. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ എവിടെ നിൽക്കാത്തത്? മുപ്പത് എങ്ങനെ നമ്മളൊരു മഹലിൽ പോയി നിൽക്കുക? ഒരു മഹലിൽ പോയി എന്നാൽ ഇവരൊക്കെ അവിടുന്ന് എല്ലാ പെരയിൽ നിന്നും ചോറ് കൊണ്ടുവരില്ലേ? ഈ ചോറൊക്കെ നമുക്ക് തിന്നാൻ പറ്റിയതാണോ? എത്ര പേരിൽ നിന്നുള്ള ചോറ് തിന്നാൻ പറ്റുന്നു? എത്ര വീടുകളിൽ നിന്നുള്ള ആഹാരം കഴിക്കാൻ പറ്റും ധൈര്യമായിട്ട്? പക്ഷെ നാട്ടിൽ നിൽക്കുമ്പോൾ കമ്മിറ്റിക്കാർ ചോറ് ഏൽപ്പിച്ചാൽ വേണ്ടെന്ന് പറയാൻ പറ്റുമോ? കഴിയില്ലല്ലോ. അതുകൊണ്ട് ആ പരിപാടി തന്നെ വേണ്ടാന്ന് വെച്ച്. ഇത് തീം കിട്ടണോണ്ട് അവനാന്റെ പേരിൽ നിന്ന് കഞ്ഞിണ്ടാക്കി കുടിക്കാലോ. അള്ളാഹിനെ ഭയപ്പെടുന്ന ആളുകൾ ചെറുപ്പക്കാരിൽ ഉണ്ട് എന്നർത്ഥം. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഒരു കല്യാണ വീട്ടിൽ പോയിട്ട് നിങ്ങൾ തിന്നുന്ന ആഹാരം എങ്ങനെയാണ് അവർക്ക് ആ ആഹാരം കിട്ടിയത്? ആ ചോറ് എവിടുന്നാ കിട്ടിയത്? എന്താണ് ആ തിന്നുന്നത്? ഒരാൾ നാള് തർക്കിക്കുണ്ട് അങ്ങാടിയിൽ, ഒരു ബിരിയാണി സ്റ്റോറുകാരന് അരി വാങ്ങി, കല്യാണത്തിന് അരി വാങ്ങിയതിന്റെ പൈസ കൊടുത്തിട്ടില്ല, അന്ന് കച്ചറുണ്ടായി. ഞാൻ ചോദിച്ചവനോട്, ചങ്ങായി എന്തിനാണ് എനിക്ക് കാശ് കൊടുക്കാൻ അത്ര ദിവസമായിട്ട് ചോറിന്റെ അരി വാങ്ങിയതല്ലേ പൈസ കൊടുക്കും. അവൻ പറഞ്ഞു എന്നോട് കൊടുക്കാൻ കഴിയില്ല. അപ്പൊ കൊടുക്കാൻ കഴിയാതെ നീ എന്തിനാ അരി വാങ്ങിയത് എന്ന് ചോദിച്ചു ഞാൻ. അവൻ പറഞ്ഞു, ഞാൻ കല്യാണത്തിന് 50 കിലോ അരി ആദ്യം ഉദ്ദേശിച്ചാണ്, പക്ഷേ രാത്രി ഓർക്കാതെ 30 കിലോ ഏറെ വെക്കേണ്ടി വന്നു. ഓർക്കാതെ എങ്ങനെ വെക്കേണ്ടി വരും? നീ ക്ഷണിച്ചാലേ. ക്ഷണിച്ചിട്ടാണ് രാത്രി ഉസുറും പുളില്ലാതെ കേരെന്ന തിന്നാൻ കൊടുക്കണ്ടേ, ക്ഷണിച്ചിട്ടൊന്നല്ല. എന്നിട്ട് ആ പൈസ വന്തേരെ കൊടുത്തിട്ടില്ല 30 കിലോന്റെ. നാട്ടുകാർ മുഴുവൻ പോയി ചോറ് പോകുന്നുണ്ട്, പെരി പോയി കണ്ട് രാത്രി കല്യാണം എന്ന് വെച്ച് വെറുതെ ഇങ്ങനെ കയറിച്ചില്ലേ. പിന്നെ ഇവൻ എന്ത് ചെയ്യും? അവൻ ചോറ് വെച്ചു കൊടുത്ത്, വേറെ നിർവാഹമില്ലല്ലോ. എന്നിട്ട് ആ ചോറ് തിന്നാണ്ട് ഇറങ്ങിപ്പോരാണ് ലജ്ജയില്ലാതെ. നാണുണ്ടോ ഈ ആളുകൾക്കൊക്കെ? എന്താണ് ഈ കഴിക്കുന്നത്? എന്നിട്ട് പള്ളിയിൽ വന്നാണ് ദ്വാരണ ഉത്തരം കിട്ടുമോ? നിസ്കരിച്ചെന്നാണ് ദ്വാരണ ഉത്തരം കിട്ടും? ഇങ്ങനെ ആഹാരം കഴിച്ചിട്ട് അയാൾക്ക് അവനത് ഇഷ്ടമല്ല, അവന്റെ കയ്യിൽ സാധനം ഇല്ല, എന്നിട്ടും അവൻ തൽക്കാലം കടം വാങ്ങിയതാണ്, അപ്പൊ അതിന്റെ പൈസ കൊടുത്തിട്ടില്ല.
ഇതാണ് കഴിക്കുന്ന ആഹാരം. അള്ളാന്റെ ഹബീബായ റസൂൽ പറഞ്ഞിട്ട് ശ്രദ്ധിച്ചോളണം. ലാ തഅകുൽ ഇല്ലാ തആമ തഖിയിൻ. ഒരു മുത്തഖിയുടെ ഭക്ഷണമല്ലാതെ നീ കഴിക്കരുത്. ഒരാളെ ഭക്ഷണം കഴിക്കണമെങ്കിൽ ആ അള്ളാഹിനെ പേടിക്കുന്ന ആളാണോ ഹറാമോ ഹലാലുള്ള ആളാണോ നോക്കണം, എന്നിട്ട് അവന്റെ ഭക്ഷണം കഴിച്ചാൽ മതി. വലാ തഅകുൽ തആമക ഇല്ലാ തഖിയിൻ. നിന്റെ ആഹാരം നീ ഹലാലായി സമ്പാദിച്ചത് മുത്തഖീങ്ങൾക്കല്ലാതെ തന്നാലും കൊടുക്കരുത്. കണ്ണി കണ്ട ആളുകൾക്ക് മുഴുവനും കല്യാണം എന്ന് പറഞ്ഞ് വിളിച്ചാണ് ചോറ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് പറ്റുന്ന ആളുകൾ വിളിച്ചുകൊണ്ട് കൊടുത്താൽ മതി. നീ അധ്വാനിച്ചുണ്ടാക്കിയ ഹലാലാണെങ്കിൽ നീ അത് സൂക്ഷിക്കണ്ടേ ചെലവഴിക്കുമ്പോൾ. അതുപോലെ പോയിട്ട് തിന്നുമ്പോഴും ആലോചിക്കണം, ഇത് എവിടുന്ന് കിട്ടിയതാണ്. ഒരു കല്യാണപ്പരിയിൽ ചോറും കോഴി ഉണ്ടാക്കി അത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ എവിടുന്നാണ് അത് കിട്ടിയത്? ഞാൻ ഇന്നലെ നിങ്ങളോട് സൂചിപ്പിച്ചില്ലേ? ഒരു പക്ഷേ ആ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ആ പെണ്ണിന്റെ പിതാവായുടെ പൊര ബ്ലേഡ് കമ്പനിയിൽ പണയം വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് പലിശക്ക്, ഇരട്ടി പലിശക്ക് തൽക്കാലം അയാൾ 1 ലക്ഷം വാങ്ങിയിട്ടാണ് മകള് പെരിയിന്നിറങ്ങി പോകണ്ടേ എന്ന് കരുതിയിട്ട് ആ 1 ലക്ഷം വാങ്ങിയിട്ട് 4 ദിവസം മുമ്പേ എന്റെ പെരി കൊണ്ടേ കൊടുത്തത്. ആ കാശ് കൊണ്ടാണ് അവൻ കോഴി വാങ്ങിയിട്ടുള്ളത്, അരി വാങ്ങിയിട്ടുള്ളത്. ആ ചോറാണ് നിങ്ങളുടെ വായിലൂടെ നിങ്ങൾ ഇടുന്നത്. ഓർക്കുന്നുണ്ടോ നിങ്ങള്? ഇതാണ് നിങ്ങൾക്ക് കീപ്പിട്ടിറങ്ങോ തിന്നാല്? ആ സാധു മനുഷ്യന്റെ വീട് പണയപ്പെടുത്തി അയാൾ ക്വാർട്ടേഴ്സൊക്കെ മാറിയിരിക്കുകയാണ്, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? എന്നിട്ട് അവന്റെ കാശ് അവന്റെ കയ്യിൽ നിന്ന് ആ വീട് പണയപ്പെടുത്തി അവന്റെ പെണ്ണുങ്ങളും കുട്ടികളും കൂടി ക്വാർട്ടേഴ്സൊക്കെ മാറ്റി ആ വീട് പണയപ്പെടുത്തിയ കാശ് കൊണ്ടുവന്നിട്ട് അരി വെച്ചിട്ട് നിങ്ങൾ മൂക്കറ്റം തിന്നുകാണ്ട് പല്ലുകുത്തി ഇറങ്ങിപ്പോരുന്നുണ്ടല്ലേ, നാണല്ലാതെ? എങ്ങനെയാണ് ഇതിന് ധൈര്യം വരുന്നത് മനുഷ്യന്? മുഅ്മിനീങ്ങളാണോ നമ്മള്? നിസ്കരിക്കുന്ന ആളുകളല്ലേ? ദുആ എന്തുകൊണ്ട് ഉത്തരം കിട്ടാത്തതെന്ന് ശരിക്കും ആലോചിക്കണം. ഒരു ബോധമില്ലാതെ എന്ത് വായിൽ കിട്ടിയാലും വാരി വലിച്ച് ചവച്ച് ഇറക്കിയിട്ട് വെള്ളം കുടിച്ചാണ്ട് പോരും. എത്ര വൃത്തികെട്ട ഭക്ഷണമാണത്. ആ മനുഷ്യന്റെ വേദന, കൊടുത്ത മനുഷ്യന്റെ ഹൃദയത്തിന്റെ വേദന നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? അയാളെ കരളുരുന്നുണ്ടാവില്ലേ അയാളുടെ ഭാര്യയുടെയും. ഇതൊക്കെ നമ്മൾ കൺമുമ്പിൽ കാണുന്ന സത്യങ്ങളാണ്. നല്ലതുപോലെ ചിന്തിക്കണം. എന്തെങ്കിലും കാട്ടിക്കൂട്ടലുകളല്ല ദീൻ എന്ന് പറഞ്ഞാൽ അത് അവനവന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട സൂക്ഷ്മതയാണ്. സമൂഹവുമായിട്ട് ഇടപഴകുമ്പോൾ അള്ളാന്റെ ഹബീബായ റസൂൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്ത് സൂക്ഷ്മത പാലിക്കണം. അതൊക്കെയാണ് വലിച്ചെറിഞ്ഞിട്ട് നമ്മൾക്ക് തോന്നിയ മാതിരി ജീവിച്ച് വെറുതെ ഒരു നിസ്കാരം കൊണ്ട് രക്ഷപ്പെടുന്നതാണ് നമ്മൾ വിചാരിച്ചത്. അങ്ങനൊന്നും ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കണം. നിങ്ങളുടെ വയറ്റിലേക്ക് ഹറാമ് ചെന്നു കഴിഞ്ഞാൽ കുല്ലു ലഹ്മിൻ നബത മിനൽ ഹറാമി ഫന്നാറു ഔലാ ബിഹി, നരകവുമാണ് ആദ്യമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ടതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരു ഞങ്ങൾ സംസാരിക്കുന്ന ഞാൻ കേട്ടതാണ്. കോഴിക്കോട് ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ അവിടെ ഉണ്ട് ഒരു പാർട്ടി നാദാപുരം ഭാഗത്തുനിന്ന് കല്യാണത്തിന് സ്വർണ്ണം എടുക്കാൻ വന്നിട്ടുണ്ട്. എന്നിട്ട് ആ സ്വർണ്ണം എടുത്തതിന്റെ ഇടങ്ങേറ് പറയാണ് അവര്. അതിന് കാശുണ്ടാക്കിയതും അതിന് കടം വാങ്ങിയതും ഇനി 10 ലക്ഷം റുപ്യ അവിടെ കൊടുക്കാനുണ്ട്, പിയ്യാപ്പിൾക്ക് ഇത്ര കൊടുക്കാനുണ്ട്, മറ്റവർക്ക് ഇത്ര കൊടുക്കാനുണ്ട്, ഏതായാലും കുട്ടി ഇറങ്ങിപ്പോകണ്ടെന്ന് വിചാരിച്ച് കടം വാങ്ങല്ലാതെ നമ്മൾ എന്താ ചെയ്യാ എന്നൊക്കെ ഇവരിങ്ങനെ കുറെ പെണ്ണുങ്ങളുണ്ട് പറയുന്നുണ്ട്. സംസാരത്തിന്റെ ശൈലി കൊണ്ട് മനസ്സിലാവില്ല അതാ എവിടെ എവിടെയാണ്.
അപ്പൊ ഇവരെ കൊണ്ടുവന്ന അതൊക്കെ വേറിട്ടുണ്ട്. അവങ്ങനെ സാമർത്ഥ്യം പറയുന്നുണ്ട്, ഞാനതുകൊണ്ടല്ലേ ഇത് നേരത്തെ പ്ലാൻ ചെയ്ത്, എനിക്കറിയാലോ ഇങ്ങനൊക്കെ ഉണ്ടാകുന്നു, ഈ കാലം അങ്ങനത്തെ അല്ലേ, കുട്ടികളെ കെട്ടിക്കാൻ കഴിയില്ല. എന്നിട്ട് ഇവൻ എന്താ ചെയ്ത സാമർത്ഥ്യം അവൻ പറഞ്ഞു കൊടുക്കാണ്. അവൻ 10 കൊല്ലം മുമ്പ് ഗൾഫിൽ പോയതാണ്. അന്ന്.